അത് കാണിക്കാൻ വേണ്ടി എത്ര പണമാണ് നിങ്ങൾ മുടക്കിയത്? സ്ക്രീനിലടക്കം കാണിക്കട്ടെ. എന്നിട്ട് ഞാൻ അതെന്താണ് സംഭവം എന്ന് വിശദീകരിക്കാം.
ഷിർക്ക് ചെയ്ത് മരണപ്പെട്ടു പോയി പരലോകത്ത് വന്ന് വിചാരണയ്ക്ക് വിധേയമായി നരകം വിധിക്കപ്പെട്ടതിന് ശേഷം ചില ആൾക്ക് ഒഴിവുണ്ട് എന്ന് പറയുമോ? ഷിർക്ക് ചെയ്തോ നരകത്തിൽ തന്നെയല്ലേ, ഒരു ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പൊ ഇല്ലാ മാഷാ അല്ലാ, ഇല്ലാ മൻഷാ അല്ലാ, ഉദ്ദേശിച്ചവർ ഒഴികെ എന്ന് പറഞ്ഞാൽ ആരെയാണ് ഈ ഒഴിവാക്കി പറയുന്നത്? അത് തഫ്സീലൊക്കെ ചർച്ചകൾ കാണാം. അവിടെ ഇമാം ഖുർത്തുബി തഫ്സീലാണ് നമ്മൾ കോഴിച്ചേരി വായിച്ചത്. അവിടെ മാ എന്നത് മൻ എന്ന അർത്ഥത്തിലാണ്. എങ്കിൽ പിന്നെ ഇസ്തിസ്നാ, ആ ഒഴിവാക്കി പറഞ്ഞ ആരെയാണ്? അത് അഹ്ലു തൗഹീദ്, അഹ്ലുൽ ഈമാൻ, അതേപോലെ അഹ്ലുൽ ഈമാൻ മിനൽ ഉസാത്ത് എന്നൊക്കെയാണ് പറഞ്ഞത്. മുഅ്മിനീങ്ങളായ ആളുകൾ, തൗഹീദുള്ള ആളുകൾ, ഈമാനുള്ള ആളുകൾ, അവരെയാണ് ഒഴിവാക്കി പറഞ്ഞത്. അപ്പൊ ഈ ഇസ്തിംദാഴ് നടത്തി നാളെ പരലോകത്തെത്തി വിചാരണയ്ക്ക് വിധേയമാകുമ്പോഴും നിങ്ങൾ ഒരു വിഭാഗം ആളുകൾക്ക് ഇത് ബാധകമല്ല, അവർ നരകത്തിൽ ശാശ്വതരല്ല എന്ന് പറഞ്ഞത് ആരെയാണ്? തൗഹീദുള്ളവരെയാണ്. അപ്പൊ ഈ ഇസ്തിംദാഴ് കൊണ്ട് അവരെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല.
അവിടെ കിടക്ക്. അഥവാ ഇസ്തിംതാഴ് കൊണ്ട് തൗഹീദ് പൊളിഞ്ഞിട്ടില്ല. എന്താ ഇസ്തിംതാഴ്? മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികവും അദൃശ്യവുമായ ജിന്നുകളോട് നടത്തുന്ന സഹായതേട്ടം. ആ സഹായതേട്ടമാണ് ഇസ്തിംതാഴ്. ആ ഇസ്തിംതാഴ് കൊണ്ട് തൗഹീദ് പൊളിഞ്ഞിട്ടില്ല. അപ്പൊ മനസ്സിലായില്ലേ അത് ശിർക്കല്ല എന്ന്? അപ്പോൾ മനസ്സിലായില്ലേ അത് ശിർക്കല്ല എന്ന്? എന്നിട്ട് അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹു ഉദ്ദേശിച്ചവർ ഒഴികെ എന്നൊക്കെ ബോർഡിൽ എഴുതി കാണിക്കുക. ആരാണവർ? അഹ്ലു തൗഹീദ്. എന്നിട്ട് ആഖിറത്തിൽ വരുമ്പോ അള്ളാഹു അഹ്ലു തൗഹീദ്, പിശാചുക്കളോട് സഹായം തേടുന്ന അഹ്ലു തൗഹീദോ? നിങ്ങളൊന്ന് പറയ്. ഇവര് പറയോ വിസ്ഡം കൂട്ടത്തിൽ ആരെങ്കിലും പിശാചിനോട് സഹായം തേടുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഞങ്ങളുടെ കൂട്ടത്തിലില്ല. ആഹാ, അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇല്ല ജിന്നുകളോട് സഹായം തേടുന്നവർ അല്ലെങ്കിൽ പിശാചുക്കളോട് സഹായം തേടുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇല്ല. പക്ഷെ അഹ്ലു തൗഹീദ് ഉണ്ട് എന്നോ? അഹ്ലു തൗഹീദിലുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലില്ല. അതെങ്ങനെ ശരിയാവാ? അപ്പൊ എന്തോ ഒരു പന്തികേട് അവിടെ ഉണ്ട് എന്ന് മനസ്സിലായോ? ഒരു പന്തികേട് അവിടെ ഉണ്ട് എന്ന് തിരിഞ്ഞോ? എന്നിട്ട് പോലും കോമൺ സെൻസ് മതി മനസ്സിലാക്കാൻ. ഇവിടെ വിസ്ഡം അവരുടെ പണ്ഡിതന്മാർ നടത്തിയത് ദുർവ്യാഖ്യാനമാണ്, ഖുർആൻ ദുർവ്യാഖ്യാനിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. അഹ്ലു തൗഹീദ് ശൈത്താനോട് സഹായം തേടുമെന്നോ, എന്നിട്ട് നാളെ ആഖിറത്തിൽ വരുമെന്നോ, എന്നിട്ട് പടച്ചവനെ പിടിച്ചു നിർത്തിയിട്ട് നീ ശൈത്താനോട് സഹായം തേടി അഹ്ലു തൗഹീദ, നിനക്ക് ശാശ്വതമായ നരകമില്ല, പിന്നെ ഞാൻ നിന്നെ സ്വർഗത്തിൽ കടത്തുന്ന അള്ള പറഞ്ഞു എന്നോ? അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നോ? ദുർവ്യാഖ്യാനം എവിടെ ഇപ്പോഴും ഇവർ ചോദിക്കാൻ, ദുർവ്യാഖ്യാനം എവിടെ? ഇതിലും വലിയ ദുർവ്യാഖ്യാനം എന്താ ഉള്ളത്? അതുകൊണ്ട് നിങ്ങൾ ഒരു പകല് മുഴുവനും നിങ്ങൾ തെറി വിളിച്ചോളൂ, നിങ്ങൾ എല്ലാ ക്ലിപ്പുകളും തലയും വാലും മുറിച്ച് കട്ടുമുറിച്ചിട്ടോളൂ, ഇതിന് നിങ്ങളെ വിടൂല.
ഇവിടെ ഞങ്ങൾ വിടും. ഞങ്ങൾ ആയത്ത്, ആ ആയത്തിന്റെ തഫ്സീർ ഇമാം ഖുർത്തുബി പറഞ്ഞത്, അതുപോലെ തന്നെ മഹാന്മാരായ സ്വഹാബത്തതിനെ വിശദീകരിച്ചത് കൃത്യമായി പറയും, പഠിപ്പിക്കും. അതിന്റെ മുന്നിൽ തോൽക്കുകയല്ലാതെ എത്ര തന്നെ നിങ്ങൾ നീട്ടിവലിച്ചാലും, ഒരു പകലല്ല ഒരാഴ്ച മുഴുവൻ നിങ്ങൾ ചെലവഴിച്ചാലും അവിടെ നിന്ന് ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് മര്യാദക്ക് മറുപടി പറയണം പറപ്പൂരും PN-ഉം. നിങ്ങളുടെ സംഘടനയിൽ, ഈ വിസ്ഡം സംഘടനയിൽ ഇത്രയും മോശമായ രൂപത്തിൽ അള്ളാഹുവിന്റെ ഖുർആനെ നിങ്ങളെ ഇരുത്തി ദുർവ്യാഖ്യാനിച്ചിട്ട് കാമ എന്നൊരക്ഷരം മിണ്ടാതെ തലയാട്ടി സമ്മതിച്ചതിന്, തലയാട്ടിയിട്ട് അതിനൊത്താശ പാടിയതിന് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ കാരണം വ്യക്തമാക്കണം. കാരണം ഇത് ഉമ്മത്തിന്റെ മേൽ നിങ്ങൾ ചെലുത്തിയ അല്ലെങ്കിൽ നടത്തിയ കരിഞ്ചന്തയാണ്, ഖുർആനിന്റെ പേരിൽ നടത്തിയ കരിഞ്ചന്തയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വട്ടമിട്ട് പഠിപ്പിക്കുകയാണ്. ഇബ്നു അബ്ബാസ് അങ്ങനെ പറഞ്ഞു, അഹ്ലുൽ ഈമാനാണ്. ആ അഹ്ലുൽ ഈമാൻ പരലോകത്ത് വരുമ്പോ അള്ളാഹു ഇതാ നരകത്തിൽ ശാശ്വതമാക്കാതെ ഒഴിവാക്കുകയാണ്. ഇല്ല, അങ്ങനെ ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടില്ല. അത് ഖുർത്തുബിയിലെന്നല്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല.